എന്ത് മറന്നു അദ്ദേഹത്തിന് ഇപ്പം അങ്ങനെ പല തോന്നലും ഉണ്ടാകും ആ തോന്നലിനൊക്കെ മറുപടി പറയാൻ അദ്ദേഹത്തെ പോലെ ഒരാളായി ഞാൻ മാറണോ ഞാൻ അങ്ങനെ ആകുന്നില്ല അത് ന്യായമായ ചോദ്യം ഇപ്പം കുറച്ചു കാലമായിട്ട് താങ്കളൂടെ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വന്യജീവികളുടെ ആക്രമണം മൂലം കർഷകർ പ്രയാസം പ്രയാസമനുഭവിക്കുന്നുണ്ട് അവരുടെ കൃഷി നശിക്കുന്നുണ്ട് അവർക്ക് ജീവൻ പോകുന്നുണ്ട് ഈ പ്രശ്നത്തെ നേരിടണമെങ്കിൽ എന്താണ് വഴി താൽക്കാലികമായ എന്ന് പറയുന്നത് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് ആ പ്രതിരോധ പ്രവർത്തനങ്ങൾ നെബാർഡിൻ്റെ സഹായത്തോടു കൂടി പന്ത്രണ്ട് ഹോട്ട്സ്പോട്ടുകൾ നിശ്ചയിച്ച് അവിടങ്ങളിൽ ഇപ്പോൾ തന്നെ ടെൻഡർ വെച്ച് പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഒന്ന് രണ്ട് ജനങ്ങളിൽ നിന്നും ഉയർന്നു വന്ന ഒരു നിർദ്ദേശമെന്ന് പറയുന്നത് ഇവരുടെ പ്രജനനം തടയുന്നതിനാവശ്യമായ മറ്റ് രാജ്യങ്ങൾ സ്വീകരിക്കുന്നത് പോലുള്ള നടപടികൾ എന്തുകൊണ്ട് നമുക്കും സ്വീകരിച്ചു കൂടാ അത് ന്യായമായ ചോദ്യമാണ് അതിനെന്താണ് വേണ്ടത് എനിക്ക് പ്രതിപക്ഷ ഉൾപ്പെടെ അഭ്യർത്ഥിക്കാനുള്ളത് അവർ നടത്തുന്ന ഈ സമരം കേന്ദ്ര വന വന്യജീവി സംരക്ഷണ നിയത്തിൽ മാറ്റം വേണമെന്നാവശ്യപ്പെട്ടാകുന്നത് ജനങ്ങൾക്കും കർഷകർക്കും പ്രയോജനകരമാണ് അല്ലാത്തതൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയുള്ള സമരങ്ങളാണ് ആതിരപ്പള്ളിയിൽ പിന്നെ ആനയുടെ ഒരു അവരെ ശുശ്രൂഷിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത് വലിയ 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 അവശ്യ നിലയിലായിരുന്നു അവിടെയും എന്തുകൊണ്ടാണ് ആ കൃത്യം നിർവഹിക്കാൻ കഴിയാതെ പോയത് പൊതുസമൂഹത്തിൻ്റെ ഇടപെടലല്ലോ അപ്പോൾ പൊതുസമൂഹം അനുകൂലമായും പ്രതികൂലമായും ഇടപെടുമ്പോൾ ആത്യന്തികമായി അതിൻ്റെ ഫലമെന്താണ് എന്നതിനെക്കുറിച്ചുള്ളൊരു ചിന്തയില്ലാതെ പ്രകോപനപരമാകുന്നു അത്തരം പ്രകോപന വികാരങ്ങൾക്ക് തീ കൊടുക്കാനാണ് അന്വർമാർ ശ്രമിക്കുന്നത് അന്വർമാരായി നമ്മൾ മാറരുത് നമുക്ക് പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത് വനമില്ലാതെ മനുഷ്യൻ മനുഷ്യനില്ലാതെ വനവുമില്ല പ്രകൃതി സംരക്ഷിച്ചുകൊണ്ടല്ലാതെ മനുഷ്യനെ മുന്നോട്ട് പോകാൻ പറ്റില്ല മനുഷ്യനെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയില്ല ഈ ഒരു സാമവാഹ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പരിഷ്കൃത ഗവൺമെൻറ്റുകൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ ആ നിലയിലുള്ള സമന്വയം വരുത്തി പ്രവർത്തിക്കാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണല്ലോ പ്രതിഷേധം വന്നപ്പോൾ അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ വന്യജീവി വന വന കേരളത്തിലെ വനം വനസംരക്ഷണ നിയമം പിൻവലിക്കാൻ ഭേദഗതി പിൻവലിക്കാൻ തീരുമാനിച്ചു അപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടവും ഒരു മുന്നണിയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എൽ ഡി എഫ് സർക്കാരും അപ്പോൾ ജനങ്ങളുടെ ചേരിയിൽ നിന്നുകൊണ്ട് കർഷകരുടെ ചേരിയിൽ നിന്നുകൊണ്ട് അവർക്ക് അവർക്കെന്നല്ല ഏത് നിയമവും ജനങ്ങൾക്ക് അഹിതകമാണ് എന്ന് തോന്നുന്ന ഒരു നിയമവും അടിച്ചേൽപ്പിക്കാനോ പാസ്സാക്കാനോ ഗവൺമെൻ്റ് ആഗ്രഹിക്കുന്നത് എന്നാൽ പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത് ഞാൻ ചോദിച്ചു ഈ നിയമത്തിന് ഒരു ഭേദഗതിയും ആവശ്യമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പാസ്സാക്കിയ കേരള വന നിയമത്തിൽ ഒരു മാറ്റവും ഈ കാലം ഒരു പരിഷ്കരണവും ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ ശശീന്ദ്രൻ ഈ നിയമം പാസ്സമായിട്ട് അവസരം കിട്ടിയാൽ പാസ്സാക്കുമെന്ന ദുർവ്യാഖ്യാനം നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പകരം ഞാൻ വിശ്വസിക്കുന്നത് തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ വേണം അത് നിയമസഭ ഐക്യകേണ്ടേനെ പാസ്സാക്കിയ ഒരു പ്രമേയമാണ് ആ നിലപാടെ ഞാൻ ഉറച്ചു നിൽക്കുന്നു ഏത് നിയമവും ഈ നിയമം മാത്രമല്ല ഏത് നിയമവും കാലാനുതരമായ മാറ്റം കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാകണം അങ്ങനെ വളരുന്ന ഒരു സമൂഹത്തിന് മുമ്പോട്ട് പോകാൻ കഴിയും പഴയ നിയമത്തിൽ കെട്ടിപ്പിടിച്ച് ഒരു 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 എന്താ പറയുക ഒരു അപരിഷ്കൃത നിലപാട് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല ആധുനികതയുമായി ബന്ധപ്പെടുന്ന ജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ അതാത് സമയത്ത് പരിഹരിക്കാനാവശ്യമായ ഭേദഗതികൾ വരുത്തിക്കൊണ്ടുള്ള നിയമനിർമ്മാണമാണ് ആവശ്യം അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഫെഡറൽ സംസ്ഥാനമായും ഒരു ഫെഡറൽ രാജ്യമായും നിലനിൽക്കുന്നത് എല്ലാ ഭരണ സംവിധാനത്തിൻ്റെയും കാതൽ ആ ഫെഡറൽ സിസ്റ്റമാണ് ഫ്ലെക്സിബിലിറ്റിയാണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ഘടകം ഞങ്ങൾ ആ നിയമപരമായ ഫ്ലെക്സിബിലിറ്റിയിൽ വിശ്വസിക്കുന്നവരാണ്